ഞാനൊരു ആളെ കാണിക്കാവേ, കണ്ടോ ഇരിക്കുന്നേ? ഒരനക്കവും ഇല്ല, പേടിയില്ലെന്ന് തോന്നുന്നു. കണ്ടോ വന്നിരിക്കുന്നത്? ഇതാണ് ഓന്ത്. ഓന്തച്ച ഓന്തച്ച, പേടിയൊന്നുമില്ല. ഓടിച്ചു വിട്ടാലും അനങ്ങാതെ അവിടെ ഇരിക്കും. ഹലോ, ആരെ തിരക്കി വന്നാ? എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമായിരിക്കുന്നോ? ഏ വെറുതെ വന്നിരുന്നാ പോരാ, എന്നേലുമൊക്കെ പറ. വൈറലാക്കാം വൈറലാക്കാം വീഡിയോ ചെയ്ത്. കപ്പളത്തിൽ കയറിയിരിക്കുന്ന ഓന്തച്ചൻ. പോസ് ചെയ്തേ പോസ് ചെയ്തേ, നന്നായിട്ട് പോസ് ചെയ്തൊക്കെ തരുന്നുണ്ട്. സ്ഥിരം എപ്പോഴും ഇവിടെ വന്നിരിക്കുന്നുണ്ടേ. എന്നാൽ പിന്നെ ഇന്ന് വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു.